നമസ്കാരം. pookodu vetinary കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിന് പിന്നാലെ ജീവനൊടുക്കിയ സിദ്ധാർത്ഥിന് ഇനിയും നീതി ലഭിച്ചിട്ടില്ല. സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും മകന് നീതി കിട്ടുമോ എന്ന് സംശയിക്കുന്നതായി അച്ഛൻ ജയപ്രകാശ് വ്യക്തമാക്കി. പ്രതിഷേധികളുടെ വായ മൂടിക്കെട്ടാനാണ് സിബിഐ അന്വേഷണം ഏർപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കേസിലെ തെളിവുകൾ തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമം നടക്കുന്നതായും സസ്പെൻഷനായ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് ഇതിന്റെ ഭാഗമായാണെന്നും കുടുംബം ആരോപിച്ചു. പെട്ടെന്ന് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചതിലും സംശയമുണ്ട്. കഴിഞ്ഞ മാസം 9-നാണ് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനുശേഷം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. സിബിഐ അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ പോലീസ് അന്വേഷണവുമില്ല. ഇതുവരെ സിബിഐയുടെ ഭാഗത്തുനിന്ന് യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. ആന്റി ragging സ്ക്വാഡ് കണ്ടെത്തിയ പ്രതികളെ ഇപ്പോൾ കോളേജിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നു. കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. വിസിയുടെ തീരുമാനങ്ങൾക്കെതിരെ ഗവർണറെ സമീപിക്കുമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് വ്യക്തമാക്കി. അതേസമയം പ്രതികൾ സിദ്ധാർത്ഥിനെ ലക്ഷ്യമിടാനുള്ള പ്രധാന കാരണം സിദ്ധാർത്ഥന് ക്യാമ്പസിൽ കിട്ടിയ സ്വീകാര്യതയെ തുടർന്നാണ് ഇവരിൽ അസൂയയ്ക്ക് കാരണമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ കൂടിയായ സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ജനകീയനായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ ക്യാമ്പസിൽ ഒപ്പിടൽ ശിക്ഷയ്ക്കും വിധേയനാക്കിയെന്നാണ് ആന്റി ragging സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം സമൂഹ മാധ്യമത്തിന് സന്തോഷത്തിന്റെ ദിവസമായിരുന്നു കലാമണ്ഡലം സത്യഭാമയിലൂടെ എത്തിച്ചേർന്നത്. കാരണം വയനാട് pookodu vetinary കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ SFIക്കാർ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ പതുങ്ങിയിരുന്ന സാംസ്കാരിക നായകന്മാരെ രംഗത്തിറക്കാൻ കലാമണ്ഡലം സത്യഭാമയ്ക്കായല്ലോ എന്ന് ചിലരെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരുന്നു.